നെല്ലായിയിൽ സൂപ്പർ മാർക്കറ്റിൽ മോഷണം. നെല്ലായി സെന്ററിലെ വയലൂർ റോഡിലുള്ള മിനി മാർട്ട് എന്ന സ്ഥാപനത്തിലാണ് മോഷണം നടന്നത്. ഷട്ടറിന്റെ പൂട്ട് തകർത്ത് അകത്ത് കടന്ന മോഷ്ടാവ് അലമാരയിൽ സൂക്ഷിച്ചിരുന്ന ആറായിരത്തോളം രൂപ കവർന്നു. കടയ്ക്കുള്ളിലുണ്ടായിരുന്ന വെട്ടുകത്തി ഉപയോഗിച്ചാണ് മേശ തുറന്നത്. ഈ വെട്ടുകത്തിയും ഷട്ടറിന്റെ പൂട്ട് തകർക്കാൻ ഉപയോഗിച്ചതെന്ന് കരുതുന്ന കമ്പിപ്പാരയും കടയുടെ സമീപത്ത് ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. ശനിയാഴ്ച രാവിലെ എട്ട് മണിയോടെ കട തുറക്കാൻ വന്നപ്പോഴാണ് മോഷണശ്രമം അറിഞ്ഞത്. സമീപത്തെ ധനകാര്യ സ്ഥാപനത്തിലും ഡെന്റൽ ക്ലിനിക്കിലും മോഷണശ്രമം നടന്നിട്ടുണ്ട്. കൊടകര പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു.
ആ, രാവിലെ കട തുറക്കാൻ വന്നപ്പോൾ കട കുത്തി തുറന്ന് പൊളിച്ചിട്ടാണ് കണ്ടത്. അപ്പോൾ കൊടകര പോലീസ് സ്റ്റേഷനിൽ അറിയിച്ച് പോലീസുകാർ വന്ന് നടപടികൾ സ്വീകരിച്ചു. ആറായിരം രൂപയോളം പോയിട്ടുണ്ട്.
കഴിഞ്ഞ ഏതാനും മാസങ്ങളായി നെല്ലായി മേഖലയിൽ മോഷണം വർദ്ധിച്ചു വരികയാണെന്ന് പ്രദേശവാസികൾ പരാതിപ്പെട്ടു. മൂന്ന് മാസം മുമ്പ് വയലൂരിലെ പൂട്ടിക്കിടന്ന രണ്ട് വീടുകൾ കുത്തി തുറന്ന് മോഷണം നടത്തിയിരുന്നു.